തളിപ്പറമ്പ് തൃച്ചംബരം ദേശീയപാതയോരത്തെ തോട്ടിൽ സാമൂഹ്യ വിരുദ്ധർ കക്കൂസ് മാലിന്യം തള്ളി. കഴിഞ്ഞ ദിവസം രാത്രിയിലായിരുന്നു സംഭവം. മാലിന്യം തള്ളിയവർക്കെതിരെ കർശന നടപടിയെടുക്കുമെന്ന് നഗരസഭ വ്യക്തമാക്കി.
തൃച്ചംബരം കാർഷിക വികസന ബാങ്കിന് സമീപത്തെ പുഞ്ചിരിത്തോട്ടിലാണ് മാലിന്യം തള്ളിയത്. പുലർച്ചെയോടെ ടാങ്കർ ലോറിയിലെത്തിച്ചാണ് മാലിന്യം തള്ളിയിട്ടുള്ളത്. സംഭവം ഇതുവഴി കടന്നുപോകുന്നവരുടെ ശ്രദ്ധയിൽപ്പെട്ടതോടെ പ്രദേശവാസികളെ വിവരമറിയിക്കുകയായിരുന്നു. പ്രദേശത്ത് നിരവധി വീടുകളുണ്ട്. ദുർഗന്ധം കാരണം പ്രദേശവാസികൾ വളരെയേറെ ദുരിതം അനുഭവിക്കുകയാണ്. പ്രദേശത്ത് സി സി ടി വി ഇല്ലാത്തതാണ് ഇത്തരത്തിൽ മാലിന്യം തള്ളാൻ പ്രധാന കാരണം. മാലിന്യം നിക്ഷേപിക്കുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്ന് വാർഡ് കൌൺസിലർ സി വി ഗിരീശൻ പറഞ്ഞു.
ഈ കക്കൂസ് മാലിന്യങ്ങൾ വ്യാപകമായി തളിപ്പറമ്പ് ഏരിയയിൽ ഇതുപോലുള്ള തോടുകളിൽ വയലുകളിലും കൊണ്ട് തള്ളാൻ തുടങ്ങിയിട്ട് കാലങ്ങളേറെ. ഇപ്പോൾ തൃശ്ശമ്പരത്ത് ഈ തോട്ടിൽ തന്നെ ഈ മാലിന്യങ്ങൾ തള്ളാൻ തുടങ്ങിയിട്ട് കുറേ കാലമായി. ഇതിനു മുമ്പും തള്ളിയിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം എത്തിച്ചേർന്നത് കീഴാറ്റൂർ വയലിലും അതുപോലെ തന്നെ പരിസരത്തിലെ കിണറുകളും അടിഞ്ഞും കുടിവെള്ളം പോലും മലിനമായി കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ മാലിന്യമുക്ത കേരളത്തിൻ്റെ ഭാഗമായി ശക്തമായ നടപടിയാണ് ഗവൺമെൻറ് സ്വീകരിക്കുന്നത്. പതിനായിരം റുപ്യ മുതൽ ഒരു ലക്ഷം റുപ്യ വരെ ഫൈൻ ഈടാക്കാമെന്ന് നിയമത്തിൽ വ്യവസ്ഥ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ മാലിന്യം തള്ളുന്ന ആളുകളെ കണ്ടെത്തി ശക്തമായ നടപടിയും നല്ലൊരു ഫൈൻ പിഴ ഈടാക്കിക്കൊണ്ട് ഈ നട ഈ ഇത്തരം നടപടികൾക്ക് ശക്തമായ നടപടി സ്വീകരിക്കണം.
കഴിഞ്ഞ ദിവസം പട്ടുവം കാവുങ്കല്യ വയലും കക്കൂസ് മാലിന്യം തള്ളിയിരുന്നു. News bureau, Taliparamba.